കൊൽക്കത്ത ബലാത്സംഗ കൊലപാതകത്തെ തുടർന്നുള്ള പ്രതിഷേധത്തിനിടെ രാജിവെക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് ബംഗാൾ മുഖ്യമന്ത്രി മമത ബാനർജി. സമവായ ചർച്ചകൾക്കായി 3 തവണ വിളിച്ചിട്ടും ജൂനിയർ ഡോക്ടർമാർ എത്തിയില്ല. സെക്രട്ടേറിയറ്റിലെ മീറ്റിംഗ് റൂമിൽ 2 മണിക്കൂറിലധികം കാത്തിരുന്ന ശേഷം വാർത്താ സമ്മേളനം നടത്തിയാണ് മമത രാജി സന്നദ്ധത അറിയിച്ചത്. ആദിൽ പാലോട് നൽകും വിവരങ്ങൾ. അതിൽ ഡോക്ടർമാർ ഏതായാലും ചർച്ചയ്ക്ക് എത്തിയില്ല. മമത ബാനർജി ഏറെ നേരം കാത്തിരുന്നു. അതിനുശേഷമാണ് ഈ യുവ ഡോക്ടർക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് മമത രാജിസന്നദ്ധത അറിയിച്ചിരിക്കുന്നത്.
കൊൽക്കത്തയിലെ RG Kar medical കോളേജിലെ വനിതാ ഡോക്ടറുടെ ബലാത്സംഗ കൊലയെ തുടർന്നുണ്ടായിരുന്ന പ്രതിഷേധങ്ങൾ അത് വേറൊരു തലത്തിലേക്കും നാടകീയ നീക്കങ്ങളിലേക്കും പോകുന്നതാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള കാഴ്ച. 2 ദിവസങ്ങളിലായി മമതാ ബാനർജി വിദ്യാർത്ഥികളെ, ജൂനിയർ ഡോക്ടർമാരെ ചർച്ചയ്ക്ക് ക്ഷണിച്ചിരുന്നു. എത്രയും വേഗം സമരം അവസാനിപ്പിച്ച് ഡ്യൂട്ടിക്ക് കയറണമെന്നും ആശുപത്രികളിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണമെന്നുള്ളതുമായിരുന്നു മമതാ ബാനർജിയുടെയും ബംഗാൾ സർക്കാരിന്റെയും അഭ്യർത്ഥന. നേരത്തെ സുപ്രീം കോടതി തന്നെ ചൊവ്വാഴ്ച 5 മണിക്കുള്ളിൽ ഡോക്ടർമാർ സമരം അവസാനിപ്പിച്ച് ഡ്യൂട്ടികളിൽ പ്രവേശിക്കണമെന്നും രോഗികളെ ബുദ്ധിമുട്ടിക്കരുത് എന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നെങ്കിലും പക്ഷേ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു ഡോക്ടർമാരുടെ നിലപാട്. അതിന് പിന്നാലെ 2 തവണ മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ, ഇന്നുകൂടി ചേർത്താൽ 3 തവണ മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയുണ്ടായി. പലതരത്തിലുള്ള നിബന്ധനകൾ പറഞ്ഞിരുന്നു. ആദ്യം 15 പേരെയാണ് അനുവദിച്ചെങ്കിൽ പിന്നീട് അത് 30 പേരായി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ ഇത് അതുകൂടി അംഗീകരിച്ചെങ്കിലും വിദ്യാർത്ഥികൾ ഇന്ന്, ജൂനിയർ ഡോക്ടർമാർ ഇന്ന് മമതാ ബാനർജിയുടെ ചർച്ചയിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മമതാ ബാനർജി ചർച്ചയ്ക്കായി 2 മണിക്കൂറോളം നേരം സെക്രട്ടേറിയറ്റിൽ കോൺഫറൻസ് ഹാളിൽ കാത്തിരുന്നു എന്നുള്ളതാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. കാത്തിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി ഇന്ന് പുറത്തു വന്നിരുന്നു. വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ ചർച്ച ലൈവായി ടെലികാസ്റ്റ് ചെയ്യണം, പുറത്തുവിടണം എന്നുള്ളതായിരുന്നു. പക്ഷേ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് സർക്കാർ അറിയിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ എത്തിയില്ല. ഇതിനൊക്കെ പിന്നാലെയാണ് നാടകീയമായ വളരെ വൈകാരികമായ ചില പ്രതികരണങ്ങൾ മമതാ ബാനർജിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. താൻ രാജിവെക്കാൻ തയ്യാറാണ്, മുഖ്യമന്ത്രി സ്ഥാനം തനിക്കൊരു പ്രശ്നമല്ല, മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ചോ പദവിയെക്കുറിച്ചോ താൻ ആശങ്കപ്പെടുന്നില്ല, ഇവിടെയുള്ള ആളുകൾക്ക്, ബംഗാളിലെ ജനതയ്ക്ക് നീതി ഉറപ്പാക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും അതിനെക്കുറിച്ചാണ് താൻ ചിന്തിക്കുന്നതെന്നും മമതാ ബാനർജി പറഞ്ഞു. അതിനുശേഷം വിദ്യാർത്ഥികൾ മാധ്യമങ്ങളെ കണ്ടിരുന്നു. രാജിവെക്കുന്നതിനെക്കുറിച്ചല്ല ഞങ്ങൾ സംസാരിക്കുന്നത്, പകരം കൃത്യമായി നീതി ഉറപ്പാക്കുകയും കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറുടെ പ്രതികളെ കൃത്യമായി പിടികൂടുക, ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നതടക്കമുള്ള ചില കാര്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്നും ലൈവായി ഈ ചർച്ചകൾ ടെലികാസ്റ്റ് ചെയ്യാത്ത കാലത്തോളം ചർച്ചയ്ക്ക് തയ്യാറാകില്ല എന്നും ഡോക്ടർമാർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. BJPയും പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. പൊതുവിൽ മമതാ ബാനർജി ഒരു വൈകാരികമായ പ്രതികരണമാണ് നടത്തിയെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. രാജ്യസന്നദ്ധത പ്രകടിപ്പിച്ചെങ്കിൽ കൂടി അത് യാഥാർത്ഥ്യത്തിലേക്ക് പോകില്ല എന്ന കാര്യം പൊതുവിൽ എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഒരു വൈകാരിക തലത്തിലേക്ക് ഈ കാര്യങ്ങളെ എടുക്കുകയാണ് മമതാ ബാനർജി എന്നുള്ളതാണ് ഇന്ന് ബംഗാളിൽ ഉണ്ടായ ചർച്ചകളും അതിന് പിന്നാലെ കണ്ട കാഴ്ചയും.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.